keyboard പഠിക്കാൻ തുടങ്ങുന്നവരുടെ പലരുടെയും ഒരു സംശയമാണ്, ഏത് പ്രായം ഉള്ളവർക്കാണ് keyboard പഠിക്കാൻ പറ്റുന്നത്. ശരിക്കും അങ്ങനെ ഒരു പ്രസക്തി അങ്ങനെ ഒരു പ്രായത്തിന്റെ കാര്യത്തിലില്ല. കാര്യം നമുക്ക് ഏത് പ്രായം തൊട്ടും നമുക്ക് keyboard പഠിക്കാം. ഏത് പ്രായം വരെ നമുക്ക് കീബോർഡിൽ ഹാൻഡ് എടുത്ത് വെച്ച് നമുക്ക് വായിക്കാൻ എപ്പോൾ വരെ നമുക്ക് പറ്റുന്നുണ്ടോ ആ ലെവൽ വരെ നമുക്ക് തീർച്ചയായിട്ടും keyboard പഠിക്കാനുള്ള നമുക്ക് ഉള്ള ഒരു എബിലിറ്റി നമുക്ക് ഉണ്ട്. സോ നമുക്കൊരു 5 വയസ്സ് തൊട്ട് കുട്ടികളെ എടുക്കുകയാണെങ്കിൽ ഒരു 5 വയസ്സ് തൊട്ട് നമുക്ക് ആ ഒരു സാധ്യതയുണ്ട്. ആ വയസ്സ് തൊട്ടുള്ള പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു വേഗത്തിൽ പഠിക്കും. അത് കാര്യം ശരിയാണ്. കൊച്ചു കുട്ടികളിൽ അവർ ആദ്യം മനസ്സിലാക്കാൻ ഇച്ചിരി ഒരു പിന്നെ മടി പിടിക്കുമെങ്കിലും പിന്നീട് ഒരു പെട്ടെന്ന് തന്നെ അവർ പഠിക്കും ആ ഒരു പ്രായത്തിൽ. ഇനി ഇച്ചിരി മുതിർന്ന് മുതിർന്ന ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ അവർക്കൊക്കെ പഠിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നല്ലപോലെ പ്രായമുള്ള ഒരു എബോ ഒരു 60 വന്നാൽ പോലും നമുക്ക് തീർച്ചയായിട്ടും വായിക്കാൻ പറ്റും. അത് വായിക്കാനുള്ളൊരു മനസ്സാണ് നമുക്ക് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുക. നമുക്കൊരു ദിവസം ഒരു അരമണിക്കൂറൊക്കെ നമുക്ക് ഇതിലേക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇൻസ്ട്രുമെന്റിൽ വായിക്കാൻ പറ്റും. നമ്മളൊരു കാര്യം വായിച്ച് പലതവണ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു റീഡ് ബുക്ക് എടുത്ത് വായിക്കുമ്പോൾ തന്നെ പല ആവർത്തി നമ്മൾ വായിക്കുമ്പോൾ നമുക്കത് മനസ്സിൽ ഓർത്തിരിക്കുന്നതിൻ്റെ കൂട്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം, ഒരു സോങ് എടുത്ത് നമുക്ക് പല ആവർത്തി നമ്മൾ റിപ്പീറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഓർത്തിരിക്കും. അങ്ങനെയാണ് പല പെർഫോമൻസും ചെയ്യുന്നത്. സോ നിങ്ങൾക്കും ഏതൊരാൾക്കും പ്രാക്ടീസ് ഉണ്ടെങ്കിൽ പ്രായം നോക്കുകയേ വേണ്ട, തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും.